ഹലോ, അസ്സലാമു അലൈക്കും. നമ്മൾ ഇന്ന് ഫിഖ്ഹ് എന്ന കിതാബ് അഞ്ചാം ക്ലാസ്സിലാണ് എടുത്തേക്കുന്നത്. അപ്പോൾ അർ റുക്കൂ എന്ന പാഠമാണ് നമ്മൾ ഇപ്പോൾ എടുക്കുന്നത്. ഉത്തരം അർ റുക്കൂ. റുക്കൂ എന്നാൽ എന്ത്? രണ്ട് ഉള്ളം കൈ രണ്ട് മുട്ടിൻകാലിൽ എത്തുന്ന നിലക്ക് കുനിയലാണ് റുക്കൂ. ഇഅ്തിദാൽ എന്നാൽ എന്ത്? റുക്കൂവിന്റെ മുമ്പ് അവനുണ്ടായിരുന്ന അവസ്ഥയിലേക്ക് മടങ്ങലാണ് ഇഅ്തിദാൽ. റുക്കൂവിൽ എന്ത് ചൊല്ലണം? സുബ്ഹാന റബ്ബിയൽ അളീം വബിഹംദിഹി. ഇഅ്തിദാലിൽ എന്ത് ചൊല്ലണം? ഇഅ്തിദാലിൽ എന്ത് ചൊല്ലണം? റബ്ബനാ ലക്കൽ ഹംദു മിൽ അസ്സമാവാതി വമിൽ അൽ അർളി വമിൽ മാ ശിഅ്ത മിൻ ഷൈഇൻ ബഅദ്. കുനൂത്ത് ഓതണം എപ്പോൾ? സുബ്ഹ് നിസ്കാരത്തിലും റമദാൻ അവസാന പകുതിയിലെ വിത്റിന്റെ അവസാനത്തെ ഇഅ്തിദാലിലും കുനൂത്ത് ഓതലും സുന്നത്താണ്. കുനൂത്ത് ഓതലും സുന്നത്താണ്. കുനൂത്തിന്റെ തെളിവ് എന്താകുന്നു? കുനൂത്തിന്റെ തെളിവ് എന്താകുന്നു? കുനൂത്ത് ഓതുന്നതിന്റെ തെളിവ് എന്താകുന്നു എന്നാണ് അതിന്റെ അർത്ഥം. കുനൂത്ത് നമുക്ക് ഇപ്പം തെളിവ് വേണം, അതാണ് ഇതിനകത്ത് കൊടുത്തേക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദുന്യാവിനെ വിട്ടുപിരിയുന്നത് വരെ സുബഹ് നിസ്കാരത്തിൽ കുനൂത്ത് ഓതുന്നവരായിരുന്നു എന്ന് ഹദീസിൽ വന്നിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദുന്യാവ് വിട്ടുപിരിയുന്നവരെ കുനൂത്ത് ഓതിക്കൊണ്ടിരിക്കുന്നതാണ് അതിന്റെ അർത്ഥം. തക്ബീറുകളെ നീട്ടണം. ഏതുവരെ? തക്ബീറുകളെ നീട്ടാൻ എന്ന് പറയുമ്പോൾ അള്ളാഹു അക്ബർ എന്നൊക്കെ പറയത്തില്ലേ, അത് നീട്ടാൻ എവിടം വരെ ഇതാക്കണമെന്ന്. പോകുന്നതിലേക്ക് എത്തും വരെ തക്ബീറിനെ നീട്ടലും സുന്നത്താണ്. തിലാവിന്റെ സുജൂദിന് വേണ്ടി അത് റുക്കൂവിൽ ആക്കിയാൽ അത് ഇതിനകത്തില്ലാത്തതുകൊണ്ട് മതിയാവുകയില്ല എന്നെഴുതണം. അടുത്തത് വ്യക്തമാക്കാം. റുക്കൂവിൽ സുന്നത്ത് ഇതാക്കാം. അങ്ങനെ കാര്യങ്ങൾ. അത് കാൽ മുട്ട് പിടിക്കുക, അവിടം തൊട്ട് ഇവയെല്ലാം സുന്നത്തുകളാണ്. അവിടം വരെ കാൽ മുട്ട് പിടിക്കുക, മുതുകും പിരടിയും പുരുഷൻ രണ്ടും കൈമുട്ട് അവന്റെ, അങ്ങനെ ഇവിടുന്ന് ഇവിടം വരെ. അടുത്ത ഒമ്പത്, അടുത്ത 10-ാമത്തത് അന്നഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. ആറാമത്തത് 10 തന്നെയാണ്. എല്ലാവരും വരുന്നത്. ടാറ്റ.